ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മുട്ട വെച്ചിട്ട് ഒരു samosa ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ നമ്മൾ ഈ പപ്സൊക്കെ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. കൂടുതൽ മസാലകളൊന്നുമില്ല, ഈ സവാള മാത്രം മതി. പിന്നെ സവാള നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വാട്ടി കഴിയുമ്പോൾ അതിലേക്ക് പൊടികളായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലയും ഒരു രണ്ട് നുള്ളോളം മുളക് പൊടിയും, അത്രയായിട്ട് ആവശ്യമുള്ളൂ ഇതിന് പൊടികളായിട്ട്. മുളക് പൊടിയും ഗരം മസാലയും മാത്രമായാലും മതി. അപ്പോൾ നമ്മൾ എടുക്കണ സവാളയ്ക്കനുസരിച്ച് പൊടികൾ കൂട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മൂന്ന് ചെറിയ സവാളയായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള പൊടികളാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഈ പൊടികളും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വാടി വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആദ്യമേ തന്നെ ഇടണ്ട, ഉപ്പ് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നെ മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായി. നാല് മുട്ടയാണ് എടുത്തത്. ഈ ഓരോ മുട്ടേനെ ഇനി നാല് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരു മുട്ടയിൽ നിന്ന് തന്നെ നാല് samosa കിട്ടും. പിന്നെ samosa ഷീറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മസാല ആദ്യം വെച്ച് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം മുട്ട വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി മസാല വെച്ച് കൊടുക്കുക. അപ്പോഴത്തേനും നമ്മുടെ ഷീറ്റ് ഫില്ലാവും കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഷീറ്റുകളാണല്ലോ. അങ്ങനെ എല്ലാ സമൂസകളും ഇതുപോലെ ചുറ്റിയെടുത്തിട്ട് നമുക്ക് പശ തേച്ച് ഒട്ടിച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം എൻ്റെ മസാല ഇടയ്ക്ക് വെച്ച് തീർന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അപ്പോൾ ഇത് സവാള വാടി വരുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും രണ്ട് സവാളയും കൂടി എടുത്തിട്ട് ഈസിയാണല്ലോ ഈ മസാല ഉണ്ടാക്കാൻ, ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ മോളാണിത് ഒട്ടിച്ചൊക്കെ എടുക്കണത്. അപ്പോൾ ഞാൻ മസാല ഉണ്ടാക്കി അവളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ ഞാനത് കൊണ്ടുപോയി ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുട്ട samosa റെഡി ആയിട്ടുണ്ട്. ഇതിന് ശരിക്കും ഒരു പപ്സിൻ്റെ തന്നെ അതേ ടേസ്റ്റാട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ നല്ല പെട്ടെന്ന് പണിയും കഴിയും, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം, കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ അതവിടെ കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് pottuvellari എടുത്തിട്ടുള്ളത്. ഇപ്പോൾ pottuvellari എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നമുക്ക് കട ഈ ചൂട് സമയത്ത് വഴിയോരങ്ങളിലൊക്കെ ഇങ്ങനെ കച്ചവടത്തിന് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. പാടങ്ങളിൽ വിളവെടുത്ത് കൊണ്ടുപോയി വെക്കണ സംഗതിയാണത്. അപ്പോൾ അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ജ്യൂസ് അടിക്കാൻ എടുക്കാൻ പാടുള്ളൂ. അതായത് നല്ല വെള്ളരിക്ക പോലെ അങ്ങനെ കട്ടിയായിട്ടിരിക്കുന്ന സമയത്ത് അത് ജ്യൂസ് അടിച്ചാൽ കൊള്ളില്ല. ഇത് തന്നെ ഇരുന്നിട്ട് പൊട്ടും. അതുകൊണ്ടാണ് ഇതിനെ pottuvellari എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പാകമായി എന്നറിയണത് അങ്ങനെയാണ്. ഇത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ വിണ്ട് വരും കേട്ടോ. അപ്പോഴാണത് അത് പൊട്ടണം എന്നാണ് അതിനെ പറയണത്. അത് പൊട്ടി കഴിയുമ്പോഴാണ് ജ്യൂസ് അടിക്കാൻ എടുക്കണത്.
അപ്പോൾ ഇതിന് ഒട്ടും ഹാർഡല്ലാത്ത നൈസായിട്ടുള്ള തോലാണ് കേട്ടോ ഉള്ളൂ. ഒട്ടും തന്നെ തോലില്ല, വളരെ നൈസായിട്ടുള്ള, നമുക്കിങ്ങനെ കൈകൊണ്ട് തന്നെ കളയാൻ പാകത്തിനുള്ള തോടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫുൾ ഇങ്ങനെ ഫ്ലഷാണ്. ഇതിൻ്റെ ഈ കുരു ഉണ്ടല്ലോ, അതൊന്നും കളയണ്ട കേട്ടോ. അതെല്ലാം നമുക്ക് ജ്യൂസ് അടിക്കാനെടുക്കാം. കണ്ടോ ഇതിൻ്റെ തോല് കണ്ടോ, ഒട്ടും തന്നെ കനമില്ല. അപ്പോൾ ഈ മാംസം ഇങ്ങനെ കൈകൊണ്ട് കൈകൊണ്ട് ഇങ്ങനെ എടുക്കാനുള്ളൂ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ എടുക്കണ സമയത്ത് ഇതിൻ്റെ തോല് കാണുമ്പോൾ അത് ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഹാർഡായിട്ട് പിടിച്ചിരിക്കുന്നുണ്ടാവും. അതായത് നന്നായിട്ട് പൊട്ടാത്ത സ്ഥലങ്ങളിലായിരിക്കും. പൊട്ടിയ സ്ഥലങ്ങളിലൊക്കെ തോല് ഈസി ആയിട്ട് ഇങ്ങ് പോരും കേട്ടോ. അപ്പോൾ പൊട്ടാത്തത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് കത്തി വെച്ചിട്ട് പയ്യെ ഒന്ന് അങ്ങ് ആക്കി കൊടുത്താൽ അതങ്ങോട്ട് പൊക്കോളും. പിന്നെ ആദ്യമൊക്കെ ഇങ്ങനെ pottuvellari, ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പൊക്കെ ഞാൻ pottuvellari ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാലിട്ട് മാത്രമേ കേട്ടോ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ pottuvellari ജ്യൂസാക്കണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെന്ന് ഒറ്റ നിർബന്ധം പോലെയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എൻ്റെ മനസ്സിലുണ്ടായത്. പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ എനിക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തന്നത്. പുള്ളിക്കാരനിങ്ങനെ ചൂട് സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ റോഡ് സൈഡിൽ ഇതുപോലെ കച്ചവടത്തിന് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊരെണ്ണം വാങ്ങിയിട്ട് വരും. എന്നിട്ട് തന്നെ തന്നെ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് ഞങ്ങൾക്കും തരും, ആളും കുടിക്കും. അങ്ങനെ കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി തരുമ്പോൾ ഇതിൻ്റെ തോല് കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഒട്ടും കനമില്ലാത്ത നൈസായിട്ടുള്ള തോലാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി തരുമ്പോൾ ഞാൻ എനിക്ക് കഴിക്കാൻ മടിയാട്ടോ, ഇതിൽ തേങ്ങാപ്പാലില്ലല്ലോ, തേങ്ങാപ്പാലില്ലാതെ എങ്ങനെ pottuvellari ജ്യൂസ് കുടിക്കണേന്നുള്ളൊരു ആ ഒരു മട്ടിൽ നിൽക്കും കേട്ടോ. പക്ഷേ പിന്നെ പിന്നെ ഇതിങ്ങനെ ശീലമായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങാപ്പാലൊന്നും അന്വേഷിക്കാൻ നിൽക്കാറില്ല. പക്ഷേ ഇതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തേങ്ങാപ്പാൽ അല്ലെങ്കിൽ ചിലർ തേങ്ങ ചിരണ്ടിയൊക്കെ ഇട്ട് കൊടുക്കും. അത് പാലൊഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ പശുവും പാലൊഴിച്ചിട്ടും ചെയ്യണമൊക്കെ ഉണ്ട്. പിന്നെ ചിലർ മിക്സിയിലൊക്കെ അടിക്കണ കാണാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള സംഗതിയാണ്. ഇത് നമ്മളിപ്പോൾ ഞാൻ കണ്ടില്ലേ, ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഉടയ്ക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് ഉടഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ നല്ലൊരു കയ്യിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് ഉടയും. മിക്സിയിലിടേണ്ട, മിക്സിയിൽ നമ്മൾ ഓണാക്കുമ്പോൾ തന്നെ അതിങ്ങനെ പേസ്റ്റായിട്ട് വരും. പിന്നെ നല്ല കൊഴുത്ത ജ്യൂസായിട്ടൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ കുത്തി ഉടച്ച് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നല്ല ചൂടൊക്കെ ഉള്ള സമയത്ത് ഇതൊരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ നല്ല റിഫ്രഷിങ് ആട്ടോ. നമുക്ക് ബോഡിയൊക്കെ നല്ല കൂളായി കിട്ടും. ഇതിനൊരുപാട് ഗുണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ബാങ്കൊക്കെ കേൾക്കാറായിട്ടുണ്ട്. അപ്പോൾ വേഗം അത് സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ബാക്കി വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് പലഹാരം ഉണ്ടാക്കിയതും ഒക്കെ കൂടി ആകുമ്പോഴത്തേനും ഒരുപാട് ലെങ്തി ആവണം വീഡിയോ. അപ്പോൾ ഞാനതൊന്നും ഇതിൽ ചേർത്തില്ല. ഇത് രണ്ടും മാത്രമാണ് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ pottuvellariയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോ, നല്ലതാണ്, ബോഡിക്കും നല്ലതാണ് ചൂട് സമയത്ത്.